എനിക്കറിയാത്ത അത് സാറേ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞ കാര്യം ഇവിടെ ഞാൻ
അല്ലല്ല,
സംസ്ഥാന സെക്രട്ടറിക്ക് അടി കിട്ടിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് പോയേ പറ്റൂ.
ഞാൻ നമ്മള്
സംസ്ഥാന സെക്രട്ടറിക്ക് അടി കിട്ടിയിട്ടുണ്ട്.
നമ്മള് എന്നാ സാറ് പോട്ടെ, പ്രവർത്തനം
ബി ജെ പിയുടെ സംസ്ഥാന ഏ പ്രവർത്തകരല്ല, മീഡിയാസാണ്. പ്രവർത്തകരല്ല, മീഡിയാസാണ്. പ്രവർത്തകരല്ല, മീഡിയാസാണ്.
അല്ല, ശരിയാണ്. നിങ്ങൾ ഉണ്ടായി സാറ് മനസ്സിലായി. അത് അങ്ങോട്ട് പോയ ബുദ്ധിമുട്ടാണ് പറഞ്ഞത്.
ഏ അഖിൽ അടി, അഖിൽ അടി, ഇവിടെ ഇവിടെ ഇവിടെ. ഏ ഇതാണ് ആശുപത്രി, ഇവിടെ ഇറങ്ങണം. ആശുപത്രി
ആശുപത്രി ആശുപത്രി കൊണ്ട്
ആശുപത്രിക്കകത്തല്ലേ കേട്ടിട്ട് അടി കിട്ടിയ ഒരാളെ
ഓ
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂല. ഇവിടെ ഇത് ആശുപത്രിയാണ്, ഈ ആശുപത്രി നോക്കിയല്ലേ, ഈ ആശുപത്രി നോക്കിയല്ലേ, ഈ ഈ ഈ ഹോസ്പിറ്റൽ ഈ ഹോസ്പിറ്റൽ ഈ ഹോസ്പിറ്റൽ
ആ ആ ഇവിടെ ഹോസ്പിറ്റലുണ്ടല്ലോ പിന്നെ. ഏ ഇവിടെ ആശുപത്രി ഇല്ലാത്ത പോലെയാണോ സംസാരം?
അയാൾ ആശുപത്രി കേട്ടെ.
ഏ ആശുപത്രി കേട്ട് അത് കൊള്ളാം. ഓ ആശുപത്രി കേട്ടി പോയാ മതി.
ആശുപത്രി ഇതല്ലേ, വയ്യാത്ത ആളെ സാറേ, വയ്യാത്ത ഏ ആശുപത്രിക്ക് അത് കൊണ്ടുപോവാ സാറേ.
ആ വയ്യാത്താള് കേട്ടണ്ടേ, കയ്യല്ലേ തലയൊന്നുമല്ലല്ലോ.
അടി കിട്ടിയിട്ട് ഒരാളെ, ദാ, ഒരാളെ ആശുപത്രിയിലാണ് കൊണ്ടുപോകേണ്ടത്, ആശുപത്രിയിലാണ് കൊണ്ടുപോകേണ്ടത്.
ആ ആശുപത്രി
ഏ ആശുപത്രി, ഈ ആശുപത്രി
ഏ ആശുപത്രി ഏ ഓ ഏ എന്താണ് ചുമ്മാ പോവാൻ പറയണോ? അത് കൊള്ളാം, പോവാൻ പറയണോ? ആ ഏ ആ വിളിച്ചു പറഞ്ഞു പോവും. ചോദിക്കും ചോദിക്കും അയാൾ കാണിക്കണം. ആശുപത്രി ഏ പോലീസാ പോലീസാ വയ്യാത്ത നോക്കണേ.
പോലീസാണോ വയ്യാത്ത ആശുപത്രിയാണ്, ഈ ആശുപത്രിയിലാണ് കയറ്റേണ്ടത്.
പോലീസിന്റെ ആശുപത്രി ഉണ്ട്, ആശുപത്രി ഉണ്ടല്ലോ.
ഏത് വാർഡ് മെമ്പറാണ് നിങ്ങൾ രാഷ്ട്രീയം പറയണം.
അത് രാഷ്ട്രീയത്തിനെ കുറിച്ചേ അല്ല, ഇല്ല, രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയ ഞാൻ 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 പറഞ്ഞ കാര്യം സെക്യൂരിറ്റി ഇല്ല, സെക്യൂരിറ്റി ഇല്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു വീഴ്ച.
നിങ്ങൾ ഈ ഹോസ്പിറ്റൽ എന്തുകൊണ്ട് അടച്ചിട്ടു? എന്തുകൊണ്ട് രാത്രി ഈ ഹോസ്പിറ്റൽ അടച്ചിടുന്നു? എന്തുകൊണ്ട് ഇവിടെ സെക്യൂരിറ്റി ഇല്ല? അല്ല ചേ- ചേച്ചി, അത് അങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ഏ ആ ആരെ വീഴ്ചയാണത്?
അതൊക്കെ അതൊക്കെ പക്ഷെ
ആരെ വീഴ്ചയാണ് ചേച്ചി? ഒരു മദർ ഹോസ്പിറ്റലായിരുന്ന ഒരു ഹോസ്പിറ്റലാണത്. ഇതിന്റെ കീഴിൽ എത്ര എത്ര അനവധി ഉണ്ടായിരുന്നു?
അതറിയാം, അതറിയാം, എല്ലാം എനിക്കറിയാം. അതെ, ഇത് ഇവിടെ വേണ്ട, ഇവിടെ വേണ്ടത് ഒരു സെക്യൂരിറ്റിയാണ്.
ഇപ്പൊ എന്താണ് ഇങ്ങനെ ആയത്? ആരുടെ പിടിപ്പേട് കൊണ്ടാണ്? ഒരു യുവാവ് ഒരു യുവാവ് മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ന്യായീകരിക്കുകയല്ല വേണ്ടത്.
ഒന്നിനെ ന്യായീകരിക്കണമല്ല, രണ്ട് ദിവസത്തിന് ഒന്ന് കേൾക്കണം.
ഏഹ് മനസ്സിലായി? പ്രാഥമികപരമായിട്ട് ഒരു ശുശ്രൂഷ പോലും കൊടുക്കാൻ കഴിയാതെ ഏ, ഒരു ഒരാൾ
കീഴിൽ വരുന്ന
ആണ്, അത്
വന്ന് അയാളുടെ ജീവൻ അയാൾ എഴുതി വിളിക്കണം, എന്റെ ജീവൻ
കൃത്യമാണ്.
നമ്മൾ അതിനാണ് നമ്മള് അതിനാണ് തീരുമാനം എടുക്കേണ്ടത്.
രക്ഷിക്കണേ എന്നൊരു ഒരാള്, ഒരു യുവാവ് വിളിക്കുമ്പോ
കാരണം രണ്ടു ദിവസത്തിന് മുന്നേ വന്നപ്പോ ഇവരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവര് റെഫറൽ ഷീറ്റ് കൊടുത്തു വിട്ടതാണ്.
ശരി, ആയിക്കോട്ടെ, ശരി.
അവര് പോയില്ല. പിറ്റേ ദിവസമെങ്കിലും പോകണമായിരുന്നു, അന്നും പോയില്ല.
അത് അത് വേദന വന്നപ്പോ ഇവിടെ കൊണ്ടുവരുമ്പോ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ ഇരിക്കുന്ന
വീണ്ടും പുള്ളിക്ക് വേദന വന്നപ്പോഴാണ് വന്നിരിക്കണത്. അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഇല്ലല്ലോ. അത് ഇവിടെ
ചേച്ചി, എന്ത് ഫെസിലിറ്റീസ്
ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന
ഉള്ളതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇല്ല എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ
ആൾക്കാർക്ക് ഇല്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഇവിടെ ഉള്ള ഇതൊരു പഞ്ചായത്തിന്റെയാണ്,
അടച്ചിടുന്ന സാഹചര്യം എന്താണ്?
എന്തോ പഞ്ചായത്തിൽ അപ്പൊ ഒരു ഉത്തരവാദിത്വം ഇല്ല.
ഒരു പഞ്ചായത്തിന്റെ ഹോസ്പിറ്റലാണ്. അതിനകത്തുള്ളത്
പഞ്ചായത്തിന്റെ അല്ല, ബ്ലോക്കിന്റെ ഹോസ്പിറ്റലാണ് ഇത്.
പഞ്ചായത്തിന്റെ ഇത് ബ്ലോക്കിന്റെ ഹോസ്പിറ്റലല്ലേ ഇത്?
ബ്ലോക്കിന്റെ ഹോസ്പിറ്റൽ, പഞ്ചായത്തിന്റെ ഹോസ്പിറ്റൽ അല്ലല്ലോ.
അല്ല, ഹോസ്പിറ്റല് ഹോസ്പിറ്റൽ വരുന്ന പഞ്ചായത്തിന്റെ
ഹോസ്പിറ്റലിന്റെ ഉത്തരവാദിത്വം
ആ, ഇത് ബ്ലോക്കിന്റെ ഹോസ്പിറ്റലാണ്.
അടിസ്ഥാനത്തിലല്ല, ബ്ലോക്ക് ഡിവിഷൻ, ബ്ലോക്കിന്റെ കീഴിലാണ്
ബ്ലോക്കിന്റെ ഹോസ്പിറ്റലല്ലേ?
അപ്പൊ ചെയ്യാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ എല്ലാം കഞ്ചാവ് വേട്ടയാണ്.
ആരോഗ്യ കേന്ദ്രങ്ങൾ വരുന്നത്, ബ്ലോക്ക് ഡിവിഷന്റെ കീഴിലാണ്.
ഇത്
മേഡം,
ഇവിടെ എല്ലാം
ഈ
ചേച്ചി, അത്
കഞ്ചാവിന്റെ ബഹളമാണ്.
ഇതൊന്നും വരുന്ന രോഗികൾ അറിയേണ്ട കാര്യമില്ല.
ചേച്ചി കഞ്ചാവ് വേട്ടയൊക്കെ പോലീസ് നോക്കണം. നിങ്ങൾ പോലീസ് എന്തായാലും പോലീസ് എന്തുകൊണ്ട് സെക്യൂരിറ്റി ഇടുന്നില്ല നിങ്ങൾ?
ക്ലിയർ നിക്കേ, സ്ത്രീകളല്ലേ കൂടുതൽ ഇവിടെ കിടക്കുന്നത്.
ആയിക്കോട്ടെ,
എന്തുകൊണ്ട്
ആ അതാ അതാണ്
സെക്യൂരിറ്റി എന്തുകൊണ്ട്
സെക്യൂരിറ്റി ഇടുന്നില്ല?
ആവശ്യം, അതാണ് ആവശ്യം.
നിങ്ങള് നിങ്ങളെ രേഖാമൂലം
എന്തുകൊണ്ട് സെക്യൂരിറ്റി ഇടുന്നില്ല?
അത്
സെക്യൂരിറ്റി
എന്തുകൊണ്ട് സെക്യൂരിറ്റി ഇട്ടില്ല?
അത് മേഡം
അല്ല, സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം എന്ന് പറയുന്നു,
ആവശ്യപ്പെട്ടുകൊണ്ട്
അല്ല.
നായ തെരുവുനായയുടെ ശല്യം എന്ന് പറയുന്നു.
ശല്യമാണ് ഇതെല്ലാം പറയുന്നത്.
അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സെക്യൂരിറ്റി ഇടുന്നില്ല?
പക്ഷെ അത് ശരിയാണ്. മറ്റു മുകളിലോട്ടുള്ള ബാക്കിയുള്ളവർ ബ്ലോക്ക്
അടച്ചിട്ട് അപ്പൊ ഒരാളുടെ ജീവനേക്കാൾ വലുതാണോ?
മേഡം, നിങ്ങളെ രേഖാമൂലം ഇവിടെ സെക്യൂരിറ്റി
ബ്ലോക്ക്
ഒരാളുടെ
ആവശ്യപ്പെട്ടുകൊണ്ട്
ബ്ലോക്കുകാര്
ഒരാളുടെ
കൊടുത്തിട്ടുണ്ടോ?
പഞ്ചായത്തുകാരാണ് ചെയ്യേണ്ടത്.
ജീവനേക്കാൾ വലുതാണോ നിങ്ങൾക്ക് ബാക്കിയെല്ലാം?
മേഡം ഞാൻ ചോദി മേഡം
അത് സത്യമാണ്. ഇവിടെ സെക്യൂരിറ്റി ആവശ്യമാണ്.
മേഡം ഞാൻ ചോദിക്കുന്ന
കാരണം ലേഡീസ് സ്റ്റാഫാണ് കൂടുതലുള്ളത്. ലേഡീസിന്റെ വാർഡാണ് ഇവിടെ
അപ്പൊ അത് ആരെ
മേഡം നിങ്ങൾ
കൂടുതൽ.
വീഴ്ചയാണ്?
മേഡം നിങ്ങളെ
ഈ സെക്യൂരിറ്റി ആരൊക്കെ
ആരെ വീഴ്ചയാണ്?
രേഖാമൂലം
ആര് വേണം?
അത് അത്
ആരെ വീഴ്ചയാണ്?
മേഡം ആ
ഭരണകർത്താക്കൾ തന്നെ. അത്
ആണല്ലോ,
ആണല്ലോ
സമ്മതിച്ചു, അത്
ഭരണകർത്താക്കളെ വീഴ്ചയല്ലേ?
മേഡം നിങ്ങളെ
സമ്മതിച്ചു.
അതല്ലേ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
രേഖാമൂലം നിങ്ങളെ രേഖാമൂലം ഇവിടെ
ഒരു
അത്രേ ഉള്ളൂ.
കൊടുത്തിട്ടുണ്ടോ? സെക്യൂരിറ്റി ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം
അല്ലാതെ അതിനെ
ഒരാളുടെ ജീവൻ ഒരാളുടെ
എഴുതി കൊടുത്തിട്ടുണ്ടോ?
കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരു ആശാവർക്കറാണ്.
ഒരാളുടെ ജീവൻ ഒരാളുടെ ജീവൻ വേണ്ടി വന്നു നിങ്ങൾക്ക് കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട്. ഇത് ആദ്യമേ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇന്നേ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
സെക്യൂരിറ്റി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യമാണെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
മേഡം പറഞ്ഞ മേഡം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ രേഖാമൂലം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? സാമൂഹിക വിരുദ്ധരുടെ ശല്യമുണ്ടെന്ന് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ശല്യമാണ് ഇവിടെ. നൂറ്റമ്പത് പട്ടി ഞങ്ങളൊക്കെ രാവിലെ ഡ്യൂട്ടി എടുക്കാൻ ഞങ്ങളെ രാവിലെ ഡ്യൂട്ടി എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഒരു നൂറ്റമ്പത് പട്ടി ഇങ്ങനെ നിരന്ന് കിടക്കും.
പോലീസിൽ പരാതി, ഞാൻ ചോദിക്കുന്നത് മാഡം മറുപടി പറയും. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? അതിന്റെ അതിന്റെ ഉത്തരവാദിത്വം ആരാണ്?
ഇതിലൊരു പട്ടി ഓടിക്കയറി അവരെ കടിച്ചാലും അതൊരു പ്രശ്നമല്ലേ?
മേഡം സി സി ടി വിയിൽ വളരെ വ്യക്തമാണ് മേഡം.
അപ്പൊ എങ്കിൽ നിങ്ങൾ രാവിലെ അടച്ചിടണ്ടേ? രാവിലെ അടച്ചിടാത്തെന്തേ?
രാവിലെ തുറന്നല്ലേ പറ്റുള്ളൂ.
ആ, അപ്പൊ രാത്രി
അന്നേരം
അപ്പൊ രാത്രി തുറക്കണ്ടേ?
അടച്ച് രാത്രി തുറക്കണ്ടേ?
അന്നേരം ആരെങ്കിലും ഇടപെടാൻ കാണുമല്ല.
അപ്പൊ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്നുള്ളതാണ്.
അന്ന് ഒന്നുമല്ല, ഒരു പട്ടി കയറി കടിച്ചാലും പെട്ടെന്ന് ഇടപെടാൻ രണ്ടുപേരെ
എന്തുകൊണ്ട്
അപ്പൊ പട്ടി കയറി കഴി
വിളിക്കാമല്ലോ.
സെക്യൂരിറ്റി ഇല്ല? എന്തുകൊണ്ട് സെക്യൂരിറ്റി ഇല്ല?
സെക്യൂരിറ്റി ആവശ്യം.
ആവശ്യമാണ്. എന്തുകൊണ്ട് സ്റ്റാഫുകൾ കുറയുന്നു?
ഈ സെക്യൂരിറ്റി ആര്
എന്തുകൊണ്ട്
മേഡം സി സി
നിർബന്ധമാണ്?
സ്റ്റാഫുകളുടെ കുറവ്?
ടി വിയില് ആ സി സി ടി വിയിൽ വളരെ കൃത്യമാണ്. ആ പേഷ്യന്റ് ഇവിടെ വന്നതിന് ശേഷം മൂന്നാല് പ്രാവശ്യം ആ സ്ത്രീ അങ്ങ് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്.
എന്തുകൊണ്ട് സ്റ്റാഫുകളുടെ കുറവ്?
ഇവിടുന്ന് അവസാനം ആ പേഷ്യന്റ് കൈ പൊക്കി വിളിക്കുകയാണ്.
അവര് ബെല്ലടിച്ചിട്ട് അവരെ ഭർത്താവിനെ പിടിക്കാൻ പോണ ദൂരമാണ് അതിനകത്ത് കാണിക്കണത്, വേറെ ഒന്നുമല്ല.
കൈ പൊക്കി കൈ പൊക്കി വിളിക്കുന്ന ഒരു സാഹചര്യമാണ്. മരണവെപ്രാളം എടുത്ത് കൈ പൊക്കി വിളിക്കുന്ന സാഹചര്യത്തിൽ പുറത്തുനിന്ന് ഒരാൾ വരികയാണ്.
പൂട്ടിയിടേണ്ട സാഹചര്യം എന്താണ് വരുന്നത്? രാത്രിയിൽ ഇത് പൂട്ടിയിടേണ്ട സാഹചര്യം എന്താണ് വരുന്നത്?
ഇവിടെ ഇവിടെ പുറത്തുനിന്ന് ഒരാൾ വരിക.
എന്തായാലും ശരി തന്നെ.